ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ JanakiyudeyumAbhiyudeyum വീട്ടില് ഇപ്പോ സത്യങ്ങളെല്ലാം ചുരുളഴിഞ്ഞു. അഭി എല്ലാ സത്യങ്ങളും തിരിച്ചറിഞ്ഞു. ഇനി അഭിയുടെ ലക്ഷ്യം എന്ന് പറയുമ്പോൾ ഒന്ന് മാത്രമേ ഉള്ളൂ, ജാനകിയുടെ അമ്മ ആരാണെന്ന് കണ്ടുപിടിക്കുക. ജാനകിയുടെ അമ്മയെ കണ്ടുപിടിച്ച് ഉറപ്പായിട്ടും കൊണ്ട് ജാനകിയുടെ അമ്മയാണെന്ന് പറഞ്ഞ് മുന്നിൽ കൊണ്ട് നിർത്തിക്കഴിഞ്ഞാൽ അവിടെ അടുത്ത ചോദ്യം വരാൻ പോകുന്നത് ജാനകിയുടെ അച്ഛൻ ആരാണ് എന്നതായിരിക്കും. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവിടെ തമ്പിക്ക് ഒരക്ഷരം പോലും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ ചൂളി നിൽക്കേണ്ട സംഭവമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. ഉറപ്പായിട്ടും ജാനകിയുടെ അമ്മ രാധാമണി ആണെന്നുണ്ടെങ്കിൽ അവിടെ തമ്പിയുമായിട്ടുള്ള ആ ഒരു ബന്ധം പുറത്താവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ അപർണയായിരിക്കും അവിടെ തകരാൻ പോകുന്നത്. എന്താണ് ഇനി സംഭവിക്കാൻ പോകുക, ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും നടക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ ഒരുപാട് ട്വിസ്റ്റുകളും കൂടി ചേർന്നതാണ് ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുമ്പോൾ. എന്തായാലും ലച്ചുവിനെ അളകാപുരിയിൽ നിന്നും മാറ്റി നിർത്താനായിട്ട് ജാനകിയും അഭിയും അമലും ഒക്കെ തീരുമാനിച്ചു. ലച്ചു അവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരിക്കലും ലച്ചുവിന് പഠിക്കാനായിട്ട് പറ്റത്തില്ല. പഠിക്കാൻ പറ്റത്തില്ല എന്ന് മാത്രമല്ല, എല്ലാവരും കൂടി ലച്ചുവിനെ ഇട്ട് ഒരുപാട് ജോലി ചെയ്യിപ്പിക്കുകയും കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യും. അത് ലച്ചുവിനെയും ഒരുപാട് ബാധിക്കും, അത് പഠിത്തത്തെയും ബാധിക്കും. അതുകൊണ്ട് തന്നെ ലച്ചു ഇവിടെ നിൽക്കണ്ട എന്ന് ജാനകിയും തീരുമാനിച്ചു. ലച്ചുവിനെ ഏതെങ്കിലും ഒരു ഹോസ്റ്റലിലോ ഇങ്ങനെ എങ്ങാനും ആക്കുവാണെങ്കിൽ തന്നെ അവൾ അവിടെ നിന്ന് പഠിക്കും. പഠിക്കുമ്പോൾ അവൾക്ക് നല്ലൊരു ജോലിയിൽ എത്താനായിട്ടും സാധിക്കും. തൻ്റെയും അഭിയേട്ടൻ്റെയൊക്കെ സ്വപ്നങ്ങളും നിറവേറാനായിട്ടും സാധിക്കും. അതുകൊണ്ട് ലച്ചുവിനെ രാവിലെ തന്നെ അവിടുന്ന് ഒരു ഹോസ്റ്റലിലോട്ട് മാറ്റി നിർത്തുവാണ്. അപ്പോൾ അഭിയാണ് ലച്ചുവിനെ കൊണ്ടാക്കുന്നത്. ആ സമയത്തും ജാനകിയോടും പൊന്നുവിനോടൊക്കെ ലച്ചു യാത്ര പറഞ്ഞു. ജാനകി പറയുകയും ചെയ്തു, ലച്ചു നീ എനിക്ക് തരാൻ പോകുന്ന സമ്മാനം ഇതൊന്നുമല്ല, നീ പഠിച്ച് നിന്റെ ലക്ഷ്യം നീ നേടിയെടുക്കണം, ഒരു ഡോക്ടർ ആകണം, അങ്ങനെ ഡോക്ടറായി നീ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കണം, അതാണ് നീ എനിക്ക് തരേണ്ട സമ്മാനം എന്ന് ലച്ചുവിനോട് ജാനകി പറഞ്ഞു. അതൊക്കെ കേട്ടിട്ട് സന്തോഷത്തോടു കൂടി തന്നെയാണ് ലച്ചു അവിടെ നിന്ന് പോയത്. പോയതിന് ശേഷം ലച്ചുവിനെ ആക്കി തിരിച്ച് അഭി സാധനങ്ങളൊക്കെ മേടിച്ച് വീട്ടിലോട്ട് വരുന്ന സമയത്ത് വഴിക്ക് വെച്ച് തമ്പി അഭിയെ കണ്ടു. ഉടനെ തന്നെ തമ്പി അഭിയെ പിടിച്ചു നിർത്തിയതിനു ശേഷം ഇപ്പോ സൂര്യനാരായണൻ നടത്തിക്കൊണ്ടിരിക്കുന്ന നാടകങ്ങളെ പറ്റി തമ്പി അഭിയോട് ചോദിച്ചു. സൂര്യനാരായണൻ ഒരു കള്ളനാണെന്നും അവൻ ഇപ്പോഴും നാടകം കളിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അവന്റെ കള്ളക്കളികളെല്ലാം ഞാൻ പൊളിച്ചടുക്കും, അതുകൊണ്ട് തന്നെ ഉണ്ണിത്താനും ഞാനും കൂടി കേസിന് പോകാൻ വേണ്ടിയിട്ട് പോകുവാണ്, സൂര്യനാരായണന്റെ എല്ലാ കള്ളക്കളികളും ഞാൻ പൊളിച്ചടുക്കി സൂര്യനാരായണനെ അറസ്റ്റ് ചെയ്യേണ്ട അവസ്ഥയിൽ ഞാൻ കൊണ്ടെത്തിക്കും എന്നൊക്കെ അവിടെ അഭിയോട് തമ്പി സംസാരിച്ചു. ആ സമയത്ത് തിരിച്ച് ധൈര്യത്തോടു കൂടി നിന്ന് അഭി ഒരൊറ്റ ചോദ്യം മാത്രമേ തിരിച്ചു ചോദിച്ചുള്ളൂ.
തമ്പിക്ക് ഒരു രാധാമണി വാര്യസാരെ അറിയാമോ? അത് കേട്ട ഉടനെ തന്നെ തമ്പിയുടെ മുഖം ഇങ്ങനെ ചുവന്ന് തുടുത്ത് ഇങ്ങനെ കണ്ണൊക്കെ ഇങ്ങനെ തള്ളി ഭയങ്കരമായിട്ട് ഷോക്കായിപ്പോയി. അതാരാ എന്നും പറഞ്ഞുകൊണ്ട് മിണ്ടാതെ തമ്പി നിൽക്കുമ്പോഴും അഭി തിരിച്ചു ചോദിച്ചു, എനിക്കറിയാം തമ്പിക്ക് രാധാമണിയെ അറിയാമെന്ന്, ഇനി അറിയാൻ പാടില്ല എന്നും പറയാൻ പറ്റത്തില്ല. കാരണം തമ്പിയുടെ ആ പണ്ട് 26 വർഷം മുൻപ് ആ കമ്പനിയിൽ തമ്പിയുടെ കൂടെ ജോലി ചെയ്തിരുന്ന, തമ്പിയുടെ കമ്പനിയിൽ ജോലി ചെയ്ത ആളാണ് രാധാമണി എന്നും അവിടെ നടന്ന സംഭവങ്ങൾ എന്താണ് എന്ന് വിശദീകരിക്കേണ്ട ആവശ്യം എനിക്കില്ല. അത് മാത്രമല്ല രാധാമണി അവിടെ ജോലി ചെയ്തിട്ടുണ്ടെന്ന് അന്നത്തെ ആ ഒരു റെക്കോർഡ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റുമെന്നും, പിന്നെ ഞാൻ ഇതുവരെ മിണ്ടാതിരുന്നത് വെറുതെ ഒന്നുമല്ല. ജാനകിയെ അത്രത്തോളം വേദനിപ്പിച്ചു എന്നുണ്ടെങ്കിൽ, ഇപ്പൊ അച്ഛന് വയ്യ എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ജാനകി അച്ഛന്റെ മുന്നിൽ നിന്ന് കുറ്റപ്പെടുത്തിയപ്പോ അച്ഛൻ എണീറ്റ് നിന്ന് ഒരു അടി തരാൻ പറ്റുമായിരുന്നു. പിന്നെ ജാനകി എന്റെ മുന്നിൽ വെച്ചാണ് തമ്പി ഇത്രയും കുറ്റപ്പെടുത്തിയത് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും തമ്പി പിന്നെ തമ്പിയുടെ രണ്ട് കൈയും പൊങ്ങത്തില്ലായിരുന്നു. തമ്പി പിന്നെ ഇന്ന് തമ്പിയുടെ രണ്ടാമത്തെ ആ ഒരു സഞ്ചയനം നടത്തേണ്ട അവസ്ഥയിൽ തമ്പിയുടെ മകളും ഭാര്യയെല്ലാം കരഞ്ഞു നിൽക്കേണ്ട അവസ്ഥയിൽ ഞാൻ കൊണ്ടെത്തിച്ചേനെ. തമ്പി ഈ ഭൂമിയിൽ നിന്നും തന്നെ ഞാൻ പറഞ്ഞയച്ചേനെ. പക്ഷേ ഞാൻ മിണ്ടാതിരുന്നത് അവിടെ ചില രഹസ്യങ്ങൾ അറിഞ്ഞത് കൊണ്ട് തന്നെയാണ്. അത് മാത്രമല്ല എല്ലാവരെയും ഓർത്തു മാത്രമാണ്. ഇനി തമ്പി ഓർത്ത് വെച്ചോ, തമ്പിക്കെതിരെ ഞാൻ ചെയ്ത ചെറിയ സത്യങ്ങൾ പുറത്തു കൊണ്ടുവരും. അന്ന് തമ്പി ഇതുപോലെ ചൂളി നിൽക്കേണ്ട അവസ്ഥ ഉണ്ടാകും. ഞാൻ ഇപ്പോ ജാനകിയെ സംരക്ഷിക്കുന്നുണ്ട്. ഇപ്പോ തമ്പി ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം ഞാൻ പറഞ്ഞു തന്നിരിക്കും തമ്പി. അതുകൊണ്ട് ഇപ്പോ സൂര്യനാരായണനെതിരെ, എന്റെ അച്ഛനെതിരെ കേസിന് പോയി കഴിഞ്ഞാലും എനിക്ക് യാതൊരു പേടിയുമില്ല. അതിനു മുന്നേ തന്നെ തമ്പിയെ ഞാൻ നിർത്തിയ ആ വരച്ച വരയിൽ തന്നെ കൊണ്ടെത്തിക്കുന്ന രീതിയിൽ ഞാൻ ചില സംഭവങ്ങൾ ചെയ്തിരിക്കും എന്നൊക്കെ ഭീഷണിപ്പെടുത്തി. എന്നാൽ അബിയുടെ ഓരോ ചോദ്യങ്ങൾക്കും അല്ലെങ്കിൽ അബി പറയുന്ന ഓരോ വാക്കുകൾക്കും ഓരോ അർത്ഥമുണ്ട് എന്ന് തമ്പി മനസ്സിലാക്കി. അബിയുടെ ഭീഷണി, അബി തമ്പിയെ ഭീഷണിപ്പെടുത്തിയിട്ട് പോയതിനു ശേഷവും തമ്പി മനസ്സിൽ ചിന്തിച്ച് ഇത്രയും ഇത് മാത്രമേ ഉള്ളൂ, സൂര്യനാരായണന് സത്യങ്ങൾ അറിയാമായിരുന്നു. സൂര്യനാരായണൻ പോലും ഇതുവരെയും സത്യങ്ങൾ അറിഞ്ഞിട്ടില്ല. അങ്ങനെ സൂര്യനാരായണൻ പോലും അറിയാത്ത സത്യങ്ങളെ എങ്ങനെയാണ് അഭി മനസ്സിലാക്കിയത്? 26 വർഷങ്ങൾക്ക് മുൻപ് രാധാമണി വാര്യസ്യാർക്കും എനിക്കുമിടയിൽ നടന്ന സംഭവങ്ങൾ അഭി മനസ്സിലാക്കിയോ? അതോ ഇനി എന്തൊക്കെയായിരിക്കും ഇതിനിടയിൽ സംഭവിച്ചിരിക്കുക? രാധാമണി ജീവിച്ചിരിപ്പുണ്ടോ എന്നൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ തമ്പിയുടെ മനസ്സിൽ വന്നു. അഥവാ തൻ്റെ ആ ഒരു അന്ന് നടന്ന സംഭവങ്ങളൊക്കെ അഥവാ ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ, തൻ്റെ മകൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പിന്നെ തനിക്ക് ചത്താൽ മതി, ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ തമ്പി എത്തി നിൽക്കുന്നത്. ഇനി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അറിയാതെ വലിയൊരു ഭയങ്കര പ്രശ്നത്തിലാണ് തമ്പി ഇപ്പോൾ വന്ന് പെട്ടിരിക്കുന്നത്. ഈ ഒരു സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴും അവിടെ സൂര്യനാരായണന്റെ കാര്യങ്ങളെല്ലാം നോക്കാനായിട്ട് ജാനകി ഇത് ചായയൊക്കെ കൊണ്ടുകൊടുത്തു. സൂര്യനാരായണന്റെ ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് ജാനകി നോക്കിയും കണ്ടും ചെയ്യുന്നുണ്ട്. അങ്ങനെ സൂര്യക്ക് ചായയൊക്കെ കൊണ്ടു കൊടുത്തതിന് ശേഷം സൂര്യയോട് ജാനകി സംസാരിക്കുവാണ്. അച്ഛൻ പേടിക്കേണ്ട ആവശ്യമില്ല, അച്ഛൻ എന്തിനാണ് സങ്കടപ്പെടുന്നത്? ഞാൻ അപ്പോൾ തന്നെ ആ കാര്യങ്ങൾ വിട്ടു, എനിക്ക് സങ്കടങ്ങളൊന്നുമില്ല, അച്ഛൻ അതൊക്കെ മറക്കണം എന്നൊക്കെ അവിടെ സൂര്യനാരായണനോട് ജാനകി സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. എന്നാൽ ജാനകി ചായയും കൊണ്ട് പോകുന്നത് കണ്ട അപർണയ്ക്ക് ചെറിയൊരു സംശയം. തന്റെ അച്ഛൻ പറഞ്ഞതെല്ലാം സത്യമാണോ അതോ ഇനി കള്ളമാണോ? അത് തെളിയിക്കാനായിട്ട് എന്താണ് ചെയ്യാൻ പറ്റുക? എന്തായാലും പതുക്കെ പോയി നോക്കാം എന്നൊക്കെ പറഞ്ഞ അപർണ പിന്നാലെ പോയി. ജാനകി അകത്ത് കയറി കുറ്റിയിട്ടു. കതകിന്റെ കുറ്റിയിട്ടതിനു ശേഷം ചായ സൂര്യനാരായണന് കൊടുത്ത് ചായയൊക്കെ കുടിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു അപർണ പതുക്കെ പുറത്തു വന്ന് നിന്നത്. എന്നാൽ പ്രത്യേകിച്ച് ശബ്ദങ്ങളൊന്നും കേൾക്കാനായിട്ട് പറ്റുന്നില്ല. പെട്ടെന്ന് തന്നെ അപർണ ആ ഒരു കതക് തുറക്കാനായിട്ട്, ലോക്ക് തുറക്കാനായിട്ട് നോക്കി, പക്ഷെ സാധിക്കുന്നില്ല. അപ്പോൾ അപർണയ്ക്ക് മനസ്സിലായി അകത്ത് നിന്ന് കുറ്റിയിട്ടിരിക്കുവാണ്. ഇതെന്തിനാണ് അച്ഛന് ചായ കൊടുക്കാനായിട്ട് പോകുമ്പോ അകത്ത് നിന്ന് കുറ്റിയിടേണ്ട ആവശ്യം എന്താണ്? അതിന് എന്താണ് കാര്യമുള്ളത്? പ്രത്യേകിച്ച് കാര്യം എന്താണ്? ഇനിയിപ്പോ അച്ഛൻ പറഞ്ഞതുപോലെ ഇവരെന്തെങ്കിലും കള്ളങ്ങൾ ഒളിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള സംശയങ്ങൾ അവിടെ ജാനകിയുടെ മനസ്സിൽ വന്നു. അത് തെളിയിക്കാൻ വേണ്ടിയിട്ട്, സോറി, ജാനകിയുടെ അല്ല, അപർണയുടെ മനസ്സിൽ വന്നു. അത് തെളിയിക്കാൻ വേണ്ടിയിട്ട് അപർണ പെട്ടെന്ന് കതവ് തട്ടി. ഉടനെ തന്നെ ജാനകി കതവ് തുറന്നതിന് ശേഷം ചായക്കപ്പും കൊണ്ട് പുറത്തോട്ട് പോകുവാണ്. എന്നാൽ നിങ്ങൾ എന്തിനാണ് കതവ് കുറ്റിയിട്ടത് എന്ന് ചോദിക്കുമ്പോൾ, ഞാനൊരു കതവും കുറ്റിയിട്ടിട്ടില്ല, നിനക്ക് തുറക്കാമായിരുന്നില്ലേ? എന്നാൽ ഞാൻ തുറന്നു നോക്കിയതാണ്, കതക് അകത്തു നിന്ന് കുറ്റിയിട്ടിട്ടുണ്ടായിരുന്നു. ഉടനെ തന്നെ ജാനകിയുടെ കയ്യിലിരുന്ന ഗ്ലാസ്സിൽ അപർണ തൊട്ടു നോക്കി. ചായക്ക് ഇപ്പോഴും ആ ചൂടുണ്ട്. എന്തിനാണ് ഒരു വയ്യാതെ കിടക്കുന്ന, തളർന്നു കിടക്കുന്ന ആൾക്ക് ഇത്രയും ചൂടുള്ള ചായ കൊണ്ടു കൊടുക്കുന്നത്? ഉടനെ തന്നെ ജാനകി പരിഹസിച്ചുകൊണ്ട് അപർണയോട് പറഞ്ഞത്, ചായ വായിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുടിച്ചിറക്കാനായിട്ട് സാധിക്കും, അവിടെ ചൂടൊന്നും ഒരു പ്രശ്നമല്ല എന്നാണ് ജാനകി അപർണയോട് തിരിച്ചു ചോദിച്ചത്. എന്നാൽ ജാനകിയുടെ ആ ഒരു സംസാരത്തിലും പെരുമാറ്റത്തിലും അവിടെ നടന്ന സംഭവങ്ങളിലുമെല്ലാം അപർണയ്ക്ക് ചെറിയൊരു സംശയം തോന്നി. ജാനകി എന്തെങ്കിലും മറച്ചു വെക്കുന്നുണ്ടോ? എന്റെ അച്ഛൻ പറഞ്ഞതുപോലെ സൂര്യനാരായണന് ഒരു പ്രശ്നവും ഇല്ലേ? ഇനി ഇത് ഇങ്ങനെയായിരിക്കും തെളിയിക്കാൻ പറ്റുക എന്നൊക്കെ ആലോചിച്ച് അപർണ അജയുടെ അടുത്തേക്ക് പോയി. ആ സമയത്ത് നിരഞ്ജന നല്ല ദേഷ്യത്തിലാണ്. അജയ് തന്റെ അമ്മയോട് സംസാരിക്കുവാണ്. സ്വത്ത് ഭാഗം വെക്കണം, തനിക്ക് ഒരു ബിസിനസ് തുടങ്ങാനായിട്ട് എല്ലാ കാര്യങ്ങളും സെറ്റാക്കി വെച്ചിരിക്കുകയാണെന്നും പൈസ കിട്ടിയാൽ മാത്രം മതിയെന്നും, എന്നാൽ പണം കിട്ടണമെന്നുണ്ടെങ്കിൽ സൂര്യനാരായണൻ മരിക്കണം, സൂര്യനാരായണൻ മരിക്കണം മരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കാത്തിരിക്കുവാണ്. പക്ഷെ അത് നടക്കുന്നില്ലല്ലോ, എന്തിനാണ് മറ്റുള്ളവരിങ്ങനെ വേദനിപ്പിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അജയ് അച്ഛന്റെ മരണത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുവാണ്. അച്ഛൻ മരിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ അച്ഛന്റെ സ്വത്തുക്കൾ കൈക്കലാക്കാൻ വേണ്ടിയിട്ടാണ് അജയുടെ തീരുമാനം. എന്നാൽ അജയുടെ ലജ്ജയില്ലേ അജയ് നിനക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരഞ്ജനൻ സംസാരിക്കുന്നുണ്ടെങ്കിലും അജയ്ക്ക് അതൊന്നും ഒരു വിഷയമേ ആയിരുന്നില്ല. ഈ സമയത്താണ് അപർണ വന്നിട്ട് താഴെ നടന്ന സംഭവങ്ങളും തന്റെ മനസ്സിലുള്ള സംശയങ്ങളെ പറ്റിയൊക്കെ അജയോട് പറഞ്ഞത്. എന്നിട്ട് ഇതിലെന്താണ് സത്യാവസ്ഥയെന്ന് അജയ് കണ്ടുപിടിക്കണം എന്നുള്ള ഒരു സൂചനയും കൂടി അപർണ കൊടുത്തു.
എന്നാൽ അപർണ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ എന്ന് കണ്ടുപിടിക്കാനായിട്ടാണ് അടുത്തതായിട്ടുള്ള അജയുടെ തീരുമാനം. ഇതിനിടയിൽ അഭി തന്റെ അച്ഛനോട് പോയി സംസാരിച്ചു. അച്ഛനോട് സംസാരിച്ചതിന് ശേഷം സൂര്യ തൻ അഭിയോട് ക്ഷമ ചോദിക്കുവാണ്. അഭി, നീ എന്നോട് ക്ഷമിക്കണം, വേറൊന്നുമല്ല, ഞാൻ ഇന്നലെ അത്രയും സങ്കടപ്പെട്ട് ടെൻഷൻ അടിച്ചിരുന്നത് കൊണ്ട് മാത്രമാണ് നിന്നോട് ഇത്രയും സത്യങ്ങൾ തുറന്നു പറഞ്ഞതെന്നും എന്നാൽ ഞാൻ പറയാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞപ്പോഴും അഭി തിരിച്ച് അച്ഛനോട് പറഞ്ഞത്, അച്ഛൻ പറഞ്ഞത് ശരി തന്നെയാണ്, അച്ഛൻ എന്നോട് പറയാൻ ഇത് ആ ഒരു അവസരം ഉണ്ടായത് എന്തുകൊണ്ടും നന്നായി, അതുകൊണ്ടാണല്ലോ ഞാൻ സത്യങ്ങൾ അറിയാനായിട്ട് എനിക്ക് പറ്റിയത്. അച്ഛന്റെ മരണത്തിന് മുന്നേ തന്നെ എനിക്ക് സത്യങ്ങൾ അറിയാൻ പറ്റിയത് അതുകൊണ്ട് തന്നെയാണ്. പക്ഷേ എനിക്കൊരു കാര്യം മാത്രമേ ഉള്ളൂ, ജാനകി എപ്പോഴും തന്റെ അച്ഛനെ കാണുന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് തന്റെ അമ്മയെ കാണാനാണ്. ആ അമ്മയെ എനിക്കിവിടെ കൊണ്ട് നിർത്തണം, ജാനകിയുടെ മുന്നിൽ രാധാമണി എനിക്ക് കൊണ്ട് നിർത്തണം. അങ്ങനെ നിർത്തി കഴിഞ്ഞാൽ ജാനകിയുടെ അമ്മ ഇതാണ് രാധാമണി വാരസ്യാറാണെന്ന് എനിക്ക് ജാനകിയുടെയും എല്ലാവരുടെയും മുഖത്ത് നോക്കി കാണിച്ചു കൊടുക്കണം. അങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോൾ അവിടെ ഉറപ്പായിട്ടും അപർണ ചോദിക്കാൻ പോകുന്ന ചോദ്യം ജാനകിയുടെ അച്ഛൻ ആരാണെന്നായിരിക്കും. ആ സമയത്ത് തമ്പിയും അവിടെ ഉണ്ടായിരിക്കും. എന്നാൽ ഈ സത്യങ്ങൾ അറിയുന്ന തമ്പി ഇങ്ങനെ ഒന്നും പറയാൻ പറ്റാതെ, സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ തന്റെ മകൾ എങ്ങനെ പ്രതികരിക്കുമോ എന്ന് പോലും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ തല കുനിച്ച് നിൽക്കുന്നത് എനിക്ക് കാണണം. അതിനു വേണ്ടിയിട്ടാണ് ഇനി എൻ്റെ പോരാട്ടം എന്ന് അഭി പറയുമ്പോഴും സൂര്യയ്ക്കും തോന്നി ശരിയാണ്, അഭി സത്യങ്ങൾ അറിയണം, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും രാധാമണിയെ കണ്ടുപിടിക്കണം എന്നുള്ള ഒരു ചിന്ത സൂര്യനാരായണന്റെ മനസ്സിലുണ്ട്. പക്ഷേ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുക? സൂര്യ സത്യങ്ങളെല്ലാം അഭിയോട് പറഞ്ഞു. ആ ഒരു വീട്ടിലെ അത്യാവശ്യം പ്രശ്നങ്ങളൊക്കെ മാറി നിൽക്കുവാണ്. പക്ഷേ ഓരോ ദിവസം കഴിയും തോറും സൂര്യയുടെ രഹസ്യങ്ങൾ ചുരുളഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സൂര്യയ്ക്ക് യാതൊരു പ്രശ്നവുമില്ല എന്ന് മറ്റുള്ളവർ മനസ്സിലാക്കുന്നത് മാത്രമല്ല, ഓരോ ദിവസം കഴിയും തോറും ചില രഹസ്യങ്ങളൊക്കെ ചുരുളഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ രഹസ്യങ്ങൾ ചിലരുടെ ജീവിതത്തെ തന്നെ തകർക്കുന്ന രഹസ്യങ്ങൾ തന്നെയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.